ഇതില്ലേ, ഇത് കഴിച്ചിട്ടാ വയറ് ചെയ്യും, അടിക്കുകയും ചെയ്യും. മാന്തി മോശമാണ്.
മതിയല്ലേ?
ഇന്റെ എല്ലാ സ്ഥലത്തും കുപ്പീന്റെ അല്ലേ?
ആ,
സോഡക്കുപ്പീന്റെ.
ആദ്യമായിട്ടാണ് മണിക്കൂട്ടൻ ക്യാമ്പിന്.
മണിയുണ്ടെങ്കിൽ ഐസ് തിന്നാലേ. ഹലോ, പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മള് മണീനെ കൂട്ടാൻ പോവേന്ന്.
മണീനെ എവിടെ കൂട്ടാൻ പോകുന്നേ?
എത്രയും വേഗത്തിൽ പറഞ്ഞോളത്.
ആ, നമ്മള് തുടങ്ങുമ്പേ പറഞ്ഞിനി പിന്നെ മേതുവാന്ന് പറയണ്ട് മണിക്കുട്ടന്റെ കാര്യം എന്നില്ലത്.
ആ, എന്നാ
അതാ നമ്മള് എന്താന്ന് സ്വാഗതം പറഞ്ഞു കഴിഞ്ഞാടും പറഞ്ഞത്.
അതെ.
എവിടെ മണിക്കുട്ടനെ കൂട്ടാൻ പോകുന്ന കൂടെ പറയാറാ.
എവിടെയാണ് മേതു പോന്ന്?
എവിടെ പോയത് മണിക്കുട്ടൻ?
മണിയില്ലേ, സ്കൂളിന്റെ ടൂറുണ്ട്, ടൂറിന് പോയി
ആ, ടൂറല്ല ക്യാമ്പല്ലേ?
ക്യാമ്പിന്.
മേതുവിന്റെ പൊട്ട് കുറച്ച് സൈഡിലോട്ടായിട്ടേ ഉള്ളത്.
അപ്പോൾ മണി അല്ലേ? ആ, അപ്പോൾ
ശരിയാക്കി.
എന്നിട്ടില്ലേ നമ്മളില്ലേ,
മണി സമ്മർ ക്യാമ്പിന് അല്ലേ?
മണിക്കുട്ടൻ ആ
നമ്മള് മണീനെ കൂട്ടിട്ട് കളിക്കുന്ന സ്ഥലത്ത് പോട്ടാ.
ഓക്കതാ ഉണ്ട്.
മാടായിപ്പാറ, മാടായിപ്പാറ.
ഓളെപ്പോഴും മാടായിപ്പാറ തന്നെ.
ആടൈപ്പാറയിൽ കളിക്കാനുണ്ടാ?
ഏത് സമയം പറഞ്ഞാലും മാടായിപ്പാറ.
ആ ഉണ്ട് ഉണ്ട്.
അതെയാ. അപ്പം മണിക്കുട്ടൻ്റെ അബാക്കസ് ക്ലാസ്സിൻ്റെ അടുത്ത് ഒരു സമ്മർ ക്യാമ്പ് ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഇന്നലെയാ പോയിനി.
അതെ
അപ്പോൾ ഇന്നലെ വൈകുന്നേരം പോയി.
അതെ, ഒരു ദിവസം സ്റ്റേ അല്ലേ? ഇന്നലെ വൈകുന്നേരം പോയി, ഇന്ന് സ്റ്റേ, ഇന്ന്
ഇന്ന് വൈകുന്നേരം കൂട്ടണം.
വൈകുന്നേരം ഇപ്പം നമുക്ക് കൂട്ടാൻ പോകണം അവിടത്തേക്ക്.
അപ്പോൾ ഫോട്ടോസും കാര്യങ്ങളെല്ലാം അവർ വാട്സപ്പിൽ ഗ്രൂപ്പിൽ ഇടുന്നുണ്ടായിന്.
മണി ഇല്ലേ,
ഇന്ന് അവരെ നടന്ന കാര്യങ്ങളല്ലേ അവിടെ ഇല്ലേ?
ആ, നടന്ന കാര്യങ്ങൾ.
മണീന്റെ ക്യാമ്പിന് പോയി.
ആ
ആ.
ക്യാമ്പിന് പോയിട്ട് ഞാനും കൂടെ വരുന്നോ ചോദിച്ചിട്ടില്ലേ, ഞാനും കൂടെ വരുന്നോ ചോദിച്ചിട്ട് മണി പറഞ്ഞു അമ്മയെ വരണ്ടാന്ന്.
ആ മേതുവിന് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നല്ലേ മേതു മണിയേട്ടൻ പോയോണ്ട്?
ഇന്നലെ രാത്രി കരയോ ഉണ്ടായിരുന്നെ.
രാത്രി ഒരേ കരച്ചിലാ ഉണ്ടായിനടാ
ഈ ഒരേ കരച്ചില്
എന്തിന്
മണിക്കുട്ടൻ പോയോണ്ട്.
മണിക്കുട്ടനെ കാണാത്തോണ്ട്.
ഉറങ്ങുന്നുണ്ടാ?
ആ, മേതു ഇന്നലെ കരിയല്ലേ ഇതിന്, എൻ്റെ ഏട്ടൻ പോയി പറഞ്ഞിട്ട് വിഷമായിട്ട്
ഉറങ്ങുന്ന സമയത്ത് ഉറക്കത്തിൽ കരയുന്നുണ്ടായിരുന്നു വിഷമായിട്ട്.
എപ്പം
രാത്രിക്ക്.
ഓക്കെന്നെ സംശയം, എന്തിനാ ഇങ്ങനെ കള പറയരുത്.
ഇല്ല, ഇത് നമ്മള് നേരെ തിരിച്ചാ മതി. ഇന്നലെ ഞാൻ മേതുവോട് ചോദിച്ചു, ഏട്ടൻ പോയില്ലേ മേതുവിന് വിഷമമില്ലേ? അന്നേരം എന്നാ എന്നോട് ചോദിച്ചു, അച്ഛൻ ദുബായി പോകുമ്പോ അമ്മ കരയലുണ്ടോന്ന്.
ആ, അത് അതെ അതെ, അത് ചോദിച്ചല്ലേ?
പിന്നെന്നാ എന്നാ ചോദിച്ചു മേതു?
ശരി, സത്യല്ലേ? അച്ഛൻ ദുബായി പോയിട്ട് അമ്മ കരഞ്ഞില്ല, പിന്നെ എന്തിനാ ഞാൻ കരയുന്നതെന്ന് ചോദിക്കുന്നത്.
ആ, അച്ഛൻ ദുബായി പോയിട്ട് അമ്മ കരഞ്ഞിട്ടല്ല, ഏട്ടൻ നാളെ പോയി ഞാനെന്തിനാ കരയുന്നത്?
അതെ, ഇപ്പോൾ നമ്മളേതായാലും മണിക്കുട്ടനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോയി ഇന്ന്.
അങ്ങനത്തെ കുഞ്ഞാണ്. അതെ, മണിക്കൂട്ടിനെ കൂട്ടാൻ പോവേന്ന്.
മണിക്കുട്ടനെ അപ്പോൾ ഇന്ന് 4 മണിയാകുമ്പോൾ അവർ ക്യാമ്പ് കഴിയും അല്ലേ?
അതെ,
അപ്പോൾ
ക്യാമ്പ് കഴിഞ്ഞു.
4 മണിയാകുമ്പോ അവിടെ എത്തണമെന്നാ പറഞ്ഞത്.
ഇന്നലെ നമുക്ക് ഞാനും മേതു തന്നെ അവനെ അവിടെ കൊണ്ടാക്കിയത് ഇന്നലെ.
കുഞ്ഞു വാവ.
അതെ, ഇവ രണ്ടും ആണ് കൊണ്ടാക്ക.
ആരാ കുഞ്ഞു ബാബ?
അച്ഛൻ.
അച്ഛനാ കുഞ്ഞു ബാബ വീട്ടിലെ.
ഇതോ, ഇത് വലിയ വാവ.
ഇവിടുത്തെ വലിയ ഏച്ചിയാണ് ഇത്.
ഇത് കുഞ്ഞി വാവ അല്ല, ഇത് കുഞ്ഞി വാവ, ഇത് കുഞ്ഞി വാവ, ഇത്
ഇത് വലിയ ഏച്ചി, കുഞ്ഞു ബാവ. ആരാ കുഞ്ഞു ബാവ?
ഇത് പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്.
ഞാൻ. അമ്മേടെ കാലിറങ്ങിച്ചല്ലേ,
നമ്മളെ യൂട്യൂബ് ഫാമിലി വീണ്ടും വളർന്ന്, അതെ,
ആ, അത് പറഞ്ഞു.
ഒന്നിച്ച് കാലിറങ്ങി.
4 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്.
ആ, നമുക്ക് 4 മില്യൺ സബ്സ്ക്രൈബർ
അതെ, അപ്പൊ ഒരാൾ ഇടുന്ന് നോക്കിക്കൊണ്ട് നിന്നിട്ടാ മണിക്കൂട്ടം പോകുന്നവരായിട്ടില്ലല്ലോ.
4 മില്യൺ സബ്സ്ക്രൈബ്.
ഇല്ല ഇന്നലെ. ഇപ്പം ഇന്നാണ് നമുക്കത്.
ഇല്ല, അപ്പൊ അതെ അതെ, ഒരാള്
ഇന്ന് രാവിലെ നോക്കുമ്പോഴേക്ക് 4 മില്യൺ സബ്സ്ക്രൈബർ ആയി.
ഇതാ നമ്മുടെ ചിന്നു മിന്നു.
പിന്നെ ലാസ്റ്റ് എത്തുമ്പോ ചിഹ്നം പിന്നെ അവിടെ കിടക്കട്ടെ. ലാസ്റ്റ്
ചിന്നു മിന്നൂടെ കാണിക്കും.
കാണിക്കാം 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 കാണിക്കാം. ഇത് പറഞ്ഞു കഴിഞ്ഞോടമ്മ കാണിക്കൂട്ടാ.
ആവുന്നുണ്ടോ ആവുന്നുണ്ടോ നോക്കിക്കൊണ്ടിന്നിനി.
ആ
അപ്പോഴത്തേക്ക് പിന്നെ ആയിട്ട് അപ്പൊ മണിക്കുട്ടൻ പോയതിന്റെ പിന്നെയാണ് 4 മില്യൺ ആയത്.
അതെ,
അപ്പോൾ അതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം, എല്ലാവരോടും ഒരുപാട് ഒരുപാട് സ്നേഹം.
സന്തോഷം.
അപ്പൊ സപ്പോർട്ട് ചെയ്തതിന്
ചൊടിയാണ് ഇതാ, ചൊടി കാണിക്കുന്നുണ്ടോ?
കട്ടച്ചോട്ടിയാണ്
കട്ട ചൊടിയാണ്.
ഒരുപാട് സ്നേഹം.
അമ്മേനോട്, അമ്മേനോടും ചേട്ട
ചിന്നുവിനും മിന്നുവിനും
അന്ന് ചിന്നുനും മിന്നുനും കാണിക്കാൻ വേണ്ടിട്ടാ.
വെച്ചോട്. ആ
ആ എന്നാ ചിന്നുനും മിന്നുനും കാണിച്ചു തരും.
അതെ, ചിന്നുവിന് നമ്മൾ ചിന്നുവിനും മിന്നുവിനും കാണിച്ചു കൊടുക്കാൻ പോയിന്നേ.
ഇതേ കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
പോറാ, നീ പറയാറ, നീ കാണിച്ച്, നീ എല്ലാ പ്രാവശ്യവും പറയുന്നതാണ്.
അതെ,
നീ ആ ഉറങ്ങുന്ന ചിന്നുവിനും മിന്നുവിനും ഭയങ്കര.
ദാ രണ്ടതും
ആ ഏതാണ് ചിന്നു? ഏതാ മിന്നു?
ചിന്നു, ഇത്
ഏതാ ഇത് ചിന്നു അല്ലേ?
ഇത് ചിന്നു, ഇത് മിന്നു.
ആ ഇത് മിന്നു അല്ലേ? ആ രണ്ടാളും ഉറക്കത്തിലാണ് ഭക്ഷണം എല്ലാം കഴിച്ചിട്ട്. ആ നീ ഡിസ്റ്റർബ് ചെയ്യണ്ട.
ദാ നമ്മളില്ലേ, നമ്മൾ പുല്ല് ഇതില്ലേ, ഇത് കഴിച്ചിട്ടാ വയറ് മഞ്ഞ ആടുന്ന് ഈ ഇതുപോലത്തെ പുല്ല് കഴിച്ച്
ആ അതെന്നാ
അത് രാവിലെ പിന്നെ അതിന്റെ ഇടക്കൊരു പുല്ല് വളർന്നിട്ടുണ്ട് ആ ചെടീന്റെ. അപ്പൊ രാവിലെ പൂച്ച തിന്നുന്നുണ്ട്.
അതെ
എനിക്ക് എന്നോട് പറഞ്ഞു, നമ്മളെ ചെടി തിന്നു. ഞാൻ പറഞ്ഞു പൂച്ചക്ക് വയറുവേദന എടുക്കുന്നതുകൊണ്ട് പച്ചച്ചപ്പ് ഇങ്ങനെ കടിക്കുകയില്ലേ, അങ്ങനെ പറയില്ലേ, വയറിനെന്തെങ്കിലും അസുഖം വന്ന ഇല ഇങ്ങനെ പച്ച പുല്ല് എന്തെങ്കിലും തിന്നാണ്.
അതെ അതെ. ആ ആ അപ്പൊ നീ അത് നീ ചോദിച്ചിട്ടുണ്ടാവും അല്ലേ?
അതാ പറയുന്നത് രാവിലെ നമ്മളെ ചെടീന്റെ. ഇവളെന്നോട് ചോദിച്ചു പൂച്ച തിന്നുന്നാ
ആ ഹാ ഹാ
വണ്ണം
പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അതില്
ആ
നിനക്കാവും മുറ്റത്ത്
ചെറിയൊരു പുല്ല് പോലത്തെ വളർന്നിട്ടുണ്ടായിന്.
അതെ, ആ ചെടീന്റെ പുല്ല്. അപ്പൊ വയറുവേദന എടുക്കുന്നുണ്ടെങ്കിൽ പുല്ല് തിന്നു.
നിനക്കാവും
ആ അങ്ങനെ തിന്നു. പണ്ടേ പറയുന്ന അമ്മമ്മയെല്ലാം പൂച്ചക്ക് വയറുവേദന എടുക്കുമ്പോ അന്ന് പുല്ല് തിന്നല്.
അതല്ലേ? അപ്പൊ അതുപോലെ കണ്ടു, അങ്ങനെ പഠിച്ചതാ. എടാ ചിന്നു മീനു കടി കൂടുന്നതാ, കടി കൂടുന്നോടോ, എടോ സ്നേഹപ്രകടനം കടി കൂടുന്ന നമ്മുടെ ഇവിടെ ഇടക്ക് പോട്ടെ, എനിക്ക് കടി കിട്ടും.
നീ അതിന്റെ ഇടക്ക് പോണ്ട, നിനക്ക് കടി കിട്ടും.
നീ വെറുതെ ഇടക്ക് പോയിട്ട് ഇതാക്കണ്ട. ചിന്നു മീനും കടി കൂടുന്ന അടിപൊളി കടി കടിക്കുന്ന മോളെ.
കടു
മേതും മണിക്കുട്ടനും അത്
അതടിവിടും.
ഇത് കടി കൂടുന്നതാണ് സ്നേഹിക്കുന്നയാ.
അടിപൊളി കൂടും.
നമ്മളുമില്ലേ, നമ്മൾ സ്നേഹിക്കുകയും ചെയ്യും, അടിക്കുകയും ചെയ്യും, മാന്തും എല്ലാം ചെയ്യും.
അത് നീ മണിക്കുട്ടൻ പോലെ തന്നെയല്ലേ ഇത്?
ആ
നീ മണിക്കുട്ടൻ ചെയ്യുന്ന പോലെ തന്നെ ഇതാ കണ്ടോ, ഇതാ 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 ഉഗ്രാട്ടി.
ആ മറ്റേ കണ്ടനില്ലേ, ഇത് ഇങ്ങനെ ഇത് നല്ലതാണ്.
ഓ my God.
പക്ഷെ മറ്റേ കണ്ടനില്ലേ ഏറ്റവും മോശമാണ്. ഇതാ ഇന്റെ എല്ലാ സ്ഥലത്തും കടിച്ചു.
അതെല്ലേ?
ഇതൊക്കെ നോക്കണേ, ഇതാ
ഇവിടെയെല്ലാം കടിച്ചിട്ടെല്ലാം പുണ്ണായിനല്ലേ എടാ, മുറിഞ്ഞിട്ടുണ്ടല്ലേ കൊറേ. ആ കണ്ടൻ, ആ ചെങ്ങനെ കണ്ടു.
ചങ്കിനുണ്ടാ ചെറിയ മുറി.
അതെ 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 അതെ. അത് ഏത് കണ്ടനാ മോളെ?
മറ്റേ രണ്ട് കണ്ടനില്ലേ,
ആ ഒരു കറുത്ത കണ്ടനല്ലേ?
ഒരു വെളുത്ത കണ്ടനും ഒരു കറുത്ത കണ്ടനും. അതിനെ കടിച്ചു മാറ്റി കുത്തി.
ഇനിയിപ്പോ മോള് ആ കണ്ടനെ കണ്ടു കഴിഞ്ഞാൽ ഓടിക്കലുണ്ടാ?
പിന്നെ കല്ലെടുത്ത് ചാടലുണ്ട് ചെലപ്പോ.
അല്ല, ഇങ്ങനെ വിഷയം പറഞ്ഞിരുന്നാ മതിയാ നമുക്ക്
ഇതാ നോക്കണേ,
നമുക്ക്
മണിന്.
ഇതാ ഇങ്ങനെ എറിയാൻ പോട്ടതാണ്.
മണിക്കുട്ടനെ കൂട്ടാൻ പോണ്ടേ?
അല്ല നീ ഇവിടെ
ഇതാ എറിയാൻ പോകുമ്പോണ്ടാ പൂച്ച കൊടുക്കുന്നു. ധൈര്യൂല പൂച്ചയാണ് കേട്ടാ.
അതെല്ലേ?
എന്നിച്ചല്ലേ ധൈര്യൂല പൂച്ച. രണ്ടും മാത്രമല്ല, അതിന്റെ കുഞ്ഞും കൂടി ഉണ്ട്.
മതിയാ?
ഇതാ മൂന്ന് പൂച്ചയുണ്ട്.
ഇവരമ്മ
ഇതാ ഇതമ്മ.
ഈ ചിന്നുവിന്റെ മിന്നുവിന്റെ അമ്മ അല്ലേ?
ഇതമ്മ.
അല്ലല്ല, ഇത് അമ്മയല്ല. ഇത് അമ്മ ഇതിനെ പോലെ തന്നെ ഇല്ലേ, വേറെ ഒന്നാണ്. അതിന്റെ കണ്ണ് ഒരു ബ്ലൂ ആണ്.
അമ്മയല്ല മേതു, അതിന്റെ കണ്ണ് മാറ്റാം.
കണ്ണ് മാറ്റാന്ന് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റൂലോ. അമ്മേനി മോളി സെയിം ആണ്, ഇതുപോലെ തന്നെയാണ്. പക്ഷെ കണ്ണ് മാറി അല്ലേ?
കണ്ണ് മാറ്റാം.
അല്ല.
കണ്ണ് മാറ്റാം.
ഇതമ്മ.
ആ.
സത്യായിട്ടു ഇതമ്മ. അങ്ങ് ദൂരെ പോയി കുഞ്ഞി.
അതെ അല്ലേ? ആയിക്കോട്ടെ.
നമുക്ക് ഏതായാലും
ഞാൻ കാണിച്ചു
അപ്പൊ നമുക്ക് കൂട്ടാൻ പോവാം.
നമുക്കൊരു കാര്യം ചെയ്യാം.
മണിക്കൂട്ടിന് അവിടുന്ന് എന്തേ കൂട്ടാൻ വരാത്തെന്ന് പറഞ്ഞിട്ട് കരയൂലേ?
നമുക്ക് മാടായിക്കോട്ടെ.
മണിക്കൂട്ടനെ കൂട്ടിട്ട് വരാം.
വരാം.
എന്നാ വാ, പറ, മണിക്കൂട്ടിനെ കൂട്ടാൻ പോവാം.
മണിക്കുട്ടൻ മുട്ട അതുവരെ ബൈ ബൈ.
മണിക്കുട്ടന.
എങ്ങനെയുണ്ടായി?
ഏ, എങ്ങനെയുണ്ടായിനി നിങ്ങളുടെ ക്യാമ്പ്? എങ്ങനെയുണ്ടായിരുന്നു?
ഇഷ്ടപ്പെട്ടിരുന്നോ?
ഏ, ഇഷ്ടപ്പെട്ടിനാ? ഏ, ഒപ്പര ഉണ്ടായിനി രണ്ടാളും?
ഒരു റൂമിലല്ല, ഫസ്റ്റ് റൂമിലല്ലേ?
അതെല്ലേ?
അതിലാടെ AC വർക്കാവാത്തോണ്ട് AC room പോയി.
ആര് പറഞ്ഞു AC വർക്കാന്നില്ലെന്ന്? അച്ഛാ, ആടെ ഒരു കോമഡി ആയിരുന്നില്ലേ? എന്താന്നറിയാ?
ആ.
ഞാൻ പറഞ്ഞു രാത്രി എനിക്ക് പുതപ്പേ വേണ്ടെന്ന് നിർത്തി കിടന്നാണ്.
ആ.
രാത്രി ഒരു ഞാൻ 1:30 ഉറങ്ങിനി.
ആ.
3 മണി ആ ടൈമെല്ലാം ആകുമ്പോ ബെഡ്ഷീറ്റ് എടുത്ത് വിരിച്ചിട്ടാ ഉറങ്ങി. ബെഡ്ഷീറ്റ് എടുത്ത് വിരിച്ചിട്ട്.
അപ്പൊ അങ്ങനെ മണീന്റെ സമ്മർ ക്യാമ്പ് കഴിഞ്ഞു അല്ലേ?
ബെഡ്ഷീറ്റ് എടുത്ത് വിരിച്ചിട്ട്.
ആ.
നമ്മുടെ ക്യാമ്പ്.
ആ, വാ, നമുക്ക് വിടാം. ഊയ്. അപ്പൊ അങ്ങനെ നമ്മൾ എവിടെ എത്തിയത് മേതൂട്ടി? ഇപ്പൊ എവിടെ എത്തിയത്? ഏ, അതെന്നാ സാധനം?
അതില്ലേ, സോഡക്കുപ്പീന്റെ അല്ലേ?
ആ.
സോഡക്കുപ്പീന്റെ പൊട്ടിപ്പോയി. എന്നിട്ട് അത് എടുത്തരാൻ പറഞ്ഞു.
സോഡ കുപ്പീന്റെ മറ്റേ ഗോളിയില്ലേ, അതാണ് സാധനം. ഗോളി സോഡേന്റെ അത്. പിന്നെ സോഡ കുപ്പി ഓള് പൊട്ടിച്ചു. പൊട്ടിച്ചിട്ട് ആ ഗോളി എടുത്തു അല്ലേ? അതല്ലേ?
അല്ല, അത് ഞാൻ വെള്ളം ഒഴിച്ചിട്ടെടുക്കാൻ സമ്മതിച്ചതാണ്.
ആ, അപ്പം നമ്മൾ അങ്ങനെ എവിടെ എത്തി പ്രിയേ?
അങ്ങനെ നമ്മൾ വീണ്ടും മാടായിപ്പാറയിലെത്തിയിരിക്കുകയാണ്.
ഇതാ നമ്മളിപ്പോൾ ഇതാ ഒരാളും കൂടി വന്നിട്ടുണ്ട്. ആ, നമ്മ കണ്ടുവല്ലോ അല്ലേ നമ്മൾ?
മണിക്കുട്ട, എങ്ങനെയുണ്ടായിന് ക്യാമ്പിലെ?
അപ്പോൾ അതിന് ക്യാമ്പിന്റെ വിശേഷമെല്ലാം ചോദിക്കും.
ചോദിക്കണം. എത്ര മണി എങ്ങനെയുണ്ടായി?
ക്യാമ്പിൽ ഒരു ദിവസം ആദ്യമായിട്ടാണ് മണിക്കൂട്ടം ക്യാമ്പിന് പോയിട്ടില്ലത്.
സൂപ്പറായിനി.
നമ്മളെ കാണാണ്ടല്ലോ നിന്നെയാണ്.
ആ, ഫസ്റ്റ്.
മണിക്കൂട്ട.
സന്തോഷം.
എന്നാണ് എന്നാ മണിക്കൂട്ട അങ്ങ് സന്തോഷാ?
എന്നാ മണി അങ്ങനെ പറയുന്നത്? നമ്മളവിടുന്ന് കരയുന്നുണ്ട്.
മണിക്കുട്ടൻ എൻജോയ് ചെയ്തു? എന്താണ് അവിടെ നടന്നേ?
നല്ല രസമുണ്ടായിനി.
ആ.
രാത്രി 1:30 ഉറങ്ങി. നല്ല
അയ്യോ, ആദ്യമായിട്ടായിരിക്കേ മണിക്കുട്ടൻ?
അല്ല.
ഏ.
നമ്മൾ രണ്ടു
എന്നിട്ട് രാവിലെ എണീക്കുകയും ചെയ്തില്ല.
രാവിലെ 6:30 എണീച്ചിനി.
അതെയാ?
6 മണിക്ക്, 6 മണിക്ക്.
പിന്നെ
കുളിച്ചു രാവിലെ എണീച്ചിട്ട്. പുതിയ പുതിയ ശീലങ്ങൾ.
രാവിലെ എണീച്ച പല്ല് തേച്ചാട് കുളിച്ചു.
അതെയാ? എന്നിട്ട് അവർ പറഞ്ഞു ഇനി സ്കൂളിൽ പോകുമ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യണം എന്നെല്ലാം പറഞ്ഞു അല്ലേ മണിക്കൂട്ട? ഇതേ രീതിയിൽ എണീക്കാനെല്ലാം.
പിന്നെ രാത്രി ഹൊറർ മൂവിയെല്ലാം പറഞ്ഞിട്ടാണ് നമ്മൾ കിടന്നത്.
ഓ.
മേതുവിന് സന്തോഷായി.
ആ, ഏട്ടനെ കണ്ടപാട് സന്തോഷമായിട്ടതാ.
കൈ മുമ്പ് കൈ കടിച്ചാവും.
ഈ ഉമ്മ വെക്കണ്ടെന്നാ.
ഏടാ വീണു.
മണിക്കുട്ട, എന്നിട്ട് എന്തെല്ലാം ഉണ്ടായി? നീ പറയറ അടുത്ത വിശേഷം.
എന്തെല്ലാം ഉണ്ടായെന്ന് വെച്ചാ
എൻജോയ് ചെയ്തു അല്ലേ മണിക്കൂട്ട?
ആ
ഇനി ഇങ്ങനെ ഒരു ക്യാമ്പ് ഉണ്ടായ പോവാ മണിക്കുട്ടൻ.
10 ദിവസം ഉണ്ടായാലും ഞാൻ 10 ദിവസം പോകും, 100 ദിവസം ഉണ്ടായാലും 100 ദിവസം പോകും.
ആയിക്കോട്ടെ.
ഒരു ദിവസേ ഉണ്ടായിട്ടുന്നുള്ളൊരു സങ്കടം ഉണ്ടായി.
ഏതായാലും
മണിക്കുട്ടന് പണ്ടേ അങ്ങനെയാട്ടാ. മണിക്കുട്ടന് അങ്ങനെ മറ്റേ ഹോം സിക്ക് ഒന്നുമില്ല.
ആ
ചെറുപ്പത്തിലെ ഓൻ നമ്മൾ ഇവിടെ നിൽക്കുന്ന സമയത്ത് അങ്ങ് ശ്രീനാഥിന്റെ വീട്ടിലേക്കായാലും ആടെ നിൽക്കുമ്പോ കടന്നപ്പള്ളിയിലേക്കായാലും ഓൻ വരും.
മണി ബോളി ബോളി
അതെ അതെ.
ഓൻ അങ്ങനെ വീട് അമ്മ അങ്ങനെയില്ലേ കൂടുതൽ സെന്റിമെന്റ്സ് ഒന്നുമില്ല. ഒന്ന് കേട് വരും.
അപ്പം ഏതായാലും ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മണിക്കുട്ടൻ ഹാപ്പിയാണ്.
മണിക്കുട്ടൻ ഭയങ്കര
ആ
ഹാപ്പി ഹാപ്പി ഹാപ്പി.
അപ്പോൾ ഹാപ്പി അല്ലാത്ത ഒരാളെ കാണിച്ചു തരാം കേട്ടാ.
മേതു ഹാപ്പി.
ഹാപ്പി അല്ലാത്ത ഒരാളുണ്ട് ഇടാ, മേധു ബാബ. എന്താണെന്നറിയാം ഹാപ്പി അല്ലാത്ത ഓളെ കാരണം? ഓളെന്നെ പറയട്ടെ. എന്നാണ് മേധു ബാബേ?
അച്ഛൻ പാടി.
മോള് പറ, എന്താ മോക്ക് വിഷമം?
അല്ല അച്ഛൻ പറയണ്ട, മോള് പറഞ്ഞാൽ മതി. എന്നാണ് വിഷമം? നീ മാടായിപ്പാറ പോവാന്ന് പറഞ്ഞിട്ടല്ലേ നമ്മ ഇങ്ങോട്ട് വന്നേ?
എനിക്കിപ്പോ മാടപ്പോടെ
പിന്നെ ഏടെ പോണ്ട് പിന്നെ?
മറ്റു സ്ഥലത്ത്.
അതെയാ, ഇവള് മാടായിപ്പാറ എന്ന് ഉദ്ദേശിച്ച് ഇവക്ക് കളിക്കാനാ പോകുന്നുണ്ട്, കളിപ്പാട്ടെല്ലാം ഇല്ല.
ഏടാ പറ.
അപ്പോൾ ഇന്നലെ പാർക്കിലാണ് പോകുന്നുണ്ട്.
പാർക്ക്
അപ്പോൾ ഇന്നലെ നമ്മൾ പോയത് വയലപ്പുറയാന്നേ, അപ്പോൾ ആടെ കളിക്കാനില്ല. അപ്പോൾ ഇത് ഈ സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ ഇതിന് മുന്നേ നീ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു ഈ സ്ഥലത്ത്?
ആ വന്നിനി.
നിന്നിട്ടോ ഇഷ്ടപ്പെട്ടോ?
ഇല്ല.
കുറച്ച് ആലോചിച്ചിട്ടാ പറയുന്നത്.
ഓക്കിപ്പോ ഓക്കെ ഓക്കെ എന്താ പറഞ്ഞാൽ ഓക്ക് കളിക്കണം.
ഓക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇന്നലെ പിന്നെ ഇതിലെല്ലാം ഇരുന്നിട്ട് ആ ഒരു കല്ലെടുത്ത് കളി.
ഓ പിന്നെ വരുവേ ഇല്ല കളിക്കാൻ കൊണ്ടുപോയി പിന്നെ വരണമെങ്കിൽ ബുദ്ധിമുട്ടാ.
കല്ലെടുക്കാൻ പാടില്ല. എന്നാണ് ഇത്?
നമ്മളെ മേത്തൊക്കെ ഇട്ടേക്കല്ലേ മേണ് പണി മേതു.
ഏതാ കല്ലെടുത്ത് കളിക്കാൻ പാടില്ല.
അങ്ങനെ നമ്മളിതാ കുറച്ചു നേരം ഇടുന്ന് ഇവര് കളിക്കെല്ലാം ചെയ്തു. പിന്നെ നമ്മള് ഷോർട്സ് എല്ലാം പിടിച്ചു അല്ല മേതൂട്ടി?
ആ
ഇതോടെ ഒരു ഷോർട്സ് എല്ലാം പിടിച്ചു അതിൻ്റെ ഇടക്ക്. ആ ഒരു 10 റുപ്യ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തിനാണ് 10 റുപ്യ?
മുട്ട ഐസും മേടിക്കാൻ.
ഐസ് ആ
ഐസ് മേടിക്കാനാ?
ഞങ്ങൾക്ക് നല്ല പനിയുണ്ട്.
പനിയുണ്ടൊക്കെ ഐസ് തിന്നാൻ പാടില്ലല്ല.
പനിക്ക് ഐസാകുന്നുണ്ട്
പനിയുണ്ടെങ്കിൽ ഐസ് തിന്നാലേ ആ പനി പോവും.
ആരാ എനിക്കിത് പറഞ്ഞു തന്നേ?
അതെന്റെ ബിബിയാപ്പൻ.
എൻ്റെ പൊന്നെ ബിബിയാപ്പന് ഇത് കേൾക്കണം. മുമ്പ് വരൂട്ടാ, ഗൾഫിൽ നിന്ന് വേഗം വരും നിന്നെ കാണാൻ.
വന്നോട്ടല്ലേ.
ആ അപ്പം അതെയാ, ഓക്കെ.
വന്നോട്ടെ.
അപ്പൊ നമുക്ക് ഇനി ഒരു ചായ
അപ്പൊ നമ്മളൊന്ന് ചായ കുടിക്കാനുണ്ട്.
നമ്മ ചായ കുടിച്ചിട്ടില്ല അല്ലേ?
കുടിക്കണം.
നമുക്കൊന്ന് ചായ കുടിക്കണം.
വൈകുന്നേരം ആകുമ്പോ ചായ കുടിക്കാത്തോണ്ട് ചെറിയൊരു തലവേദനയെല്ലാം വന്നു. തലവേദന കുറച്ച് ദിവസമായിട്ടുണ്ട് എനക്ക്, കഫത്തിന്റെ ആ ഒരു പ്രശ്നത്തിന്റെ ആവണം.
തലവേദനയെല്ലാം തുടങ്ങി പോലും പ്രിയക്ക്. ആ അത് കാലാവസ്ഥേൻ്റെയാണ്, കാലാവസ്ഥ മാറിയുണ്ട്.
അതെ, അതുകൊണ്ട്
അപ്പോൾ ഏതായാലും നമ്മൾ ഇവിടുന്ന് നല്ല ഇറങ്ങാൻ പോയി ഇന്നല്ലേ.
അതെ ഇടുന്നപ്പം നല്ല ഇറങ്ങാം.
ഒരുവിധം കുറച്ചൊന്ന് ഇരുട്ടായി, ഇനായി 6, 6:30 കഴിഞ്ഞു അല്ലേ?
അതെ, എന്നാലും ഈടെ ഇരുട്ടാവണം കുറച്ചും കൂടെ സമയം എടുക്കും.
അപ്പം നമുക്ക് പോയാലോ മണിക്കൂട്ടം, നമുക്ക് മല്ല ഇടുന്ന്
ഇരുട്ട് വരണമെങ്കിൽ കുറച്ചും കൂടെ സമയം എടുക്കും.
ആ ഈ ഏരിയയിലേക്ക് കുറച്ച് സമയം വെച്ചാൽ നമ്മൾ ഓപ്പൺ ആയിട്ടുള്ള സ്പേസ് അല്ലേ?
നമ്മളെ ഭാഗത്തെല്ലാം ഇപ്പം വീടിന്റെ അടുത്തെല്ലാം ഇപ്പം ഇരുട്ട് വന്നിട്ടില്ല.
എന്താ വെച്ചാ എന്താ സംഭവം എന്നറിയാ?
അതെ,
ആ ആകാശത്ത് നിന്ന് ഇങ്ങനെ കാർമേഘം പിടിച്ച് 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 പിടിച്ച്, അല്ല സൂര്യൻ താവുന്നത് കുറച്ച്
കാർമേഘം പിടിച്ച് വരും ഇന്ന്. ആ ഇനി തീർന്നുവാ?
ആ ഇപ്പൊ കഴിഞ്ഞു.
എന്നാ പിന്നെ ഓക്കെ, എന്നാലും ഓക്കെ.
അപ്പൊ മേതു പോവാ നമുക്ക് ചായ കുടിക്കാം.
ചായ കുടിക്കാം. മേതൂട്ടി പോവാ പോവാ.
മേതുന് ഐസ്ക്രീമാ വേണ്ടോലു, ചായ ഒന്നും വേണ്ട പോലും.
എടാ പനിക്ക് കഴിക്കാൻ പാടില്ല. ബിബിയാപ്പനെ കാണട്ടെ, ഞാൻ വിളിക്കുന്നുണ്ടിന്ന്.
പനീന്റെ മരുന്ന് ഐസ്ക്രീം എന്നാ പറയുന്നത് മേതു.
ആ ബിബിയാപ്പനെ പറഞ്ഞു കൊടുത്തിന്നാ പറയുന്നത്. ബിബിയാപ്പനെ വിളിക്കണം നമുക്ക്.
അതെ, പോ നമുക്ക് എന്നാലും ചായ കുടിക്കാം.
നമ്മൾ ഐസ്ക്രീം വരുന്ന വഴിക്കൊരു ഐസ്ക്രീമിൻ്റെ ഇത് കണ്ടു അല്ലേ? ഇറങ്ങി ആ മണിക്കൂട്ടിന് ചോക്ലേറ്റും
ഞങ്ങൾക്കും അതിന്റെ മേലെ ആക്കട്ടെ.
അതന്നെ ആക്കി തന്നത്
അത് കണ്ടപാട് നോക്കുമ്പോൾ വേണം അതുപോലെ.
വേറൊന്നുമില്ല ഏട്ടാ.
ചോക്ലേറ്റ് വേണ്ട വേണ്ട, ഓള് കഴിക്കൂല അത്. ചെറിയൊരു പീസ് എടുത്തിട്ടല്ല. അപ്പോൾ മണിക്കുട്ടൻ അയാൾ കുറച്ച് സ്ട്രോബെറീന്റെ ഐസ്ക്രീം ഇട്ട് കൊടുത്തിനെ. അത് കണ്ട് സ്ട്രോബെറി മേടിച്ച് മേതൂട്ടിക്കും വേണം. അതുപോലെ തന്നെ ചോക്ലേറ്റ് അതിന്റെ മുകളിലാക്കാൻ.
അതാ.
ഇതാ അതാ ഇതാ.
കണ്ട.
വീണേക്കല്ലേ? ആ.
പിന്നൊന്നില്ല ഏട്ടാ.
മതിയാ?
ഇളനീര് തന്നെ എനക്ക്. നിങ്ങൾക്ക് ഇളനീര്?
എനക്ക് വേണ്ട, എനക്ക് വേണ്ട. ഐസ്ക്രീം തണുപ്പ് വേണ്ട ഈ സമയത്ത്.
അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തി. ഒരു ചായയെല്ലാം കുടിച്ചിട്ടാണ് വീട്ടിലെത്തിന്. അതിന്റെ ഇടയ്ക്ക് ഇവര് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് മേതും മണിക്കൂട്ടിന് ഐസ്ക്രീം കഴിക്കുമ്പോൾ നമ്മൾ
അല്ല, ഇവര് ചായയും കുടിച്ചിനെ അപ്പോൾ.
ആ, ചായയും കുടിച്ചിട്ട് ഐസ്ക്രീം കഴിച്ചു.
ഞാൻ ചോക്ലേറ്റ് ചോക്ലേറ്റ് ചെറിയൊരു കയ്പ്പ്.
ചോക്ലേറ്റിന് ഒരു കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവും എന്തായാലും നമ്മൾ.
പിന്നെ ചോക്ലേറ്റിന് ചെറിയൊരു കയ്പുണ്ട്. പിന്നെ മണിക്കുട്ടനോട് ഒരു കാര്യം നമ്മൾ പറയാൻ മറന്നു കേട്ടാ. മണിക്കുട്ടൻ ഇന്നലെ
മണിക്കൂട്ടിനോട് അത് ഒരു കാര്യം നമ്മൾ പറയാൻ വിട്ടുപോയി. ആദ്യം നമ്മൾ വീഡിയോയിൽ പറഞ്ഞതാണ്. നമ്മളത് 4 മില്യൺ ആയി. മണിക്കുട്ടൻ പോകുന്നവരായിട്ടല്ല. മണിക്കുട്ടൻ നോക്കിക്കൊണ്ടിരുന്നില്ലല്ലേ മണി?
മണിക്കുട്ടൻ വന്ന് നോക്കിയിട്ടില്ല.
ഞാൻ എപ്പോഴും നോക്കല, 4 മില്യൺ ആയി, 4 മില്യൺ ആയി. എപ്പാ ഇനി?
ഇന്നലെ രാത്രിക്ക്.
ഞാൻ പോയതിന്റെ ശേഷം.
ഇതൊന്നും വേറെ എന്തോ പറയുന്ന പോലെ അതെന്നാ എപ്പോ വന്നിരുന്നത്.
അല്ല, ഇനിയിപ്പോ ഇവർക്ക് 3 മില്യൺ ആയി കഴിഞ്ഞാൽ പിന്നെ 4 മില്യൺ ആവേണ്ട അത്ര ഇതൊന്നുമില്ല. പക്ഷെ ലാസ്റ്റ് ആ 3 മില്യൺ 90 എല്ലാം എത്തുന്ന സമയത്ത് 4 മില്യൺ ആവാൻ ഇവൻ നോക്കിക്കൊടുക്കും. അതുവരെ നോക്കുകയൊന്നും ചെയ്യില്ല അല്ല മണി? അത് ഓൻ നോക്കിക്കൊണ്ട്. എന്ത് പറയാനില്ല മണിക്കുട്ടാ?
ഇത് പറയാല്ലോ പറഞ്ഞാല് 4 മില്യൺ അല്ല, നിങ്ങൾ 10 മില്യൺ ആക്കി. ഇത്രയൊക്കെ പറയാനുള്ളൂ.
സബ്സ്ക്രൈബ് ചെയ്ത്
സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തില്ല എല്ലാവർക്കും നന്ദി.
അപ്പൊ അങ്ങനെയല്ലാണ് ഇന്നത്തെ ഈ ഒരു വിശേഷം. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. പിന്നെ Krishna Avyu എന്നുള്ള നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വ്ളോഗായിട്ട് അടുത്ത ദിവസം കാണുന്നത് വരെ ബൈ ബൈ.